നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് പത്താം ഭാവത്തെക്കുറിച്ചാണ്. പത്താം ഭാവമാണ് Karma Bhavam എന്ന് നമ്മൾ ചിന്തിക്കുന്നത്. പത്താം ഭാവം കൊണ്ടാണ് ഒരു വ്യക്തിയുടെ കർമ്മം ചിന്തിക്കേണ്ടത്. ഇനി ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത, പത്താം ഭാവം കൊണ്ട് കർമ്മം ചിന്തിക്കുമ്പോൾ പത്തിലേക്ക് സൂര്യൻ നിന്നാൽ, അല്ലെങ്കിൽ പത്ത് കർമ്മകാര കർമ്മ കർമ്മഭാവത്തിൻ്റെ കാരകന്മാർ, ഭാവകാരകന്മാർ എന്ന് പറഞ്ഞിട്ട് സൂര്യൻ, ബുധൻ, പിന്നെ അതേപോലെ ഗുരു, ശനി എന്നൊക്കെ ഉള്ള ഗ്രഹങ്ങളെ പറഞ്ഞിരിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ കർമ്മകാരകൻ ശനിയാണ്. കർമ്മകാരക ഗ്രഹം ശനി എന്നുള്ള ഗ്രഹം തന്നെയാണ്. പത്തിൽ ശനി നിന്നാൽ കർമ്മത്തിൻ്റെ കാര്യത്തിൽ പുഷ്ടി തന്നെ പറയാം. പത്തിലേക്ക് ശനി നോക്കിയാലും കർമ്മം ഏതെങ്കിലും ഒരു കർമ്മം ഉണ്ടായിരിക്കുന്ന വ്യക്തിയായിരിക്കും. ശനി നിന്നാലും ശനി നോക്കിയാലും അങ്ങനെ പറയാം. പിന്നെ ശനിയെ കൊണ്ട് നമുക്ക് മറ്റ് കാരകത്വം ശനിക്കുള്ളതിനെയും കൂടി കണക്ട് ചെയ്ത് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ പത്താം ഭാവം ശനിയുടെ ഭാവമാ അല്ല, പത്താം ഭാവം കർമ്മത്തിൻ്റെ ഭാവമാണ്. ശനി കർമ്മകാരകനാണ് എന്നുള്ളത് കൂടി മറക്കരുത്. പിന്നെ സൂര്യൻ പത്തിൽ നിന്നാൽ സർക്കാരിൻ്റെ മേഖലയിൽ ജോലി കിട്ടാം. ബുധൻ ആണെങ്കിലും അതേപോലെ വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ മേഖല, അങ്ങനെയുള്ള കാല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജോലിക്ക് സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഗുരു നിന്നാൽ ഉയർന്ന ഉദ്യോഗം, പത്താം ഭാവവുമായിട്ട് ബന്ധപ്പെട്ടാൽ ഉയർന്ന ഉദ്യോഗത്തിനുള്ള യോഗമുണ്ടാകും. അതേപോലെ തന്നെ ചൊവ്വ, അങ്ങനെ ഏത് ഗ്രഹം നിൽക്കുന്നോ, പത്തുമായിട്ട് ബന്ധപ്പെട്ട് ഏത് ഗ്രഹം നിൽക്കുന്നോ ആ ഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട കാരകത്വമുള്ള തൊഴിലുകളെല്ലാം നമുക്ക് പറയാം. പത്തിൽ ചൊവ്വയാണെങ്കിൽ യൂണിഫോം ജോബ്, പോലീസ്, അതേപോലെ മിലിറ്ററി, ആർമി, പിന്നെ ഫോഴ്സുകളെല്ലാം നമുക്ക് പറയാം. ഫോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളെല്ലാം പത്തുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് പറയാം. ചൊവ്വയ്ക്ക് ആയിട്ടുള്ള ബന്ധപ്പെടുത്തി പത്തിന് വരികയാണെങ്കിൽ, പത്താം ഭാവാധിപത്യമോ പത്തിലേക്ക് നോക്കുവോ പത്തിൽ നിൽക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ പറയാം. അതേപോലെ തന്നെ ശുക്രൻ, വ്യാഴം, ഇങ്ങനെയൊക്കെയുള്ള ഗ്രഹങ്ങൾ ഫൈനാൻസ്, മാർക്കറ്റിങ്, അങ്ങനെയൊക്കെയുള്ള ബന്ധം നമുക്ക് പറയാം. പിന്നെ ചൊവ്വയും ബുധനും കൂടി ബന്ധം വന്ന് പത്തുമായിട്ട് ബന്ധം വന്നിരിക്കുകയാണെങ്കിൽ അതേപോലെയുള്ള സ്പോർട്സ് മേഖല, ബാഹുയോദ്ധ, അങ്ങനെയൊക്കെയുള്ള മേഖല, കളരി, സ്പോർട്സ്, അങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങൾ പറയാം. അതേപോലെ ചൊവ്വയുടെ കാരകത്വം മറ്റൊരു കാര്യവും കൂടെ ഉണ്ട്. ചൊവ്വയും ശുക്രനും കൂടെ യോഗം ചെയ്താൽ കെമിസ്ട്രി ബന്ധമുള്ള ജോലി, കെമിസ്ട്രി അല്ലെ സിവിൽ എഞ്ചിനീയറിംഗ് മേഖല, കൺസ്ട്രക്ഷനും ഭൂമിയും ബിൽഡിങ്ങും ഭൂമിയുമായിട്ടുള്ള ബന്ധം. അപ്പോൾ സിവിൽ എഞ്ചിനീയറിംഗ്, കൺസ്ട്രക്ഷൻ മേഖല, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കെമിസ്ട്രി, കെമിക്കൽ എഞ്ചിനീയറിങ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ്, അങ്ങനെ പറയാം. അതേപോലെ ശനിയും ചൊവ്വയും കൂടി ബന്ധം പത്താം ഭാവത്തിൽ വന്നിരിക്കുകയാണെങ്കിൽ മെക്കാനിക്കൽ, അതേപോലെ ഇ സി ഒക്കെ നമുക്ക് ആ ആ മേഖല പറയാം. ഇലക്ട്രിക്കൽ ബന്ധം, അങ്ങനെയൊക്കെയുള്ള ചൊവ്വയെ കൊണ്ടുള്ള കാരകത്വം പറയാം. അങ്ങനെ ഒരുപാട് ഒരുപാട് ഭാവത്തിന് കാരികങ്ങളെ കണക്ട് ചെയ്ത് തൊഴിൽപരമായിട്ടുള്ള കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ രണ്ടാം ഭാവം വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം നമ്മൾ ഒരാളിൻ്റെ ജാതകം ചിന്തിക്കുമ്പോൾ പലരും കുട്ടിയെ അടിച്ചേൽപ്പിച്ച് എഞ്ചിനീയറിങ്ങിന് വിടും, അല്ലെങ്കിൽ ഇന്ന ബി കോം ലേക്ക് പോകൂ, അല്ലെങ്കിൽ മെഡിക്കൽ ബന്ധത്തിലേക്ക് പോകൂ എന്ന് അടിച്ച് പഠിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരരുത്. കർമ്മഭാവവുമായിട്ട് രണ്ടാം ഭാവവുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ടെങ്കിൽ രണ്ട് വിദ്യ, ഇന്ന വിദ്യ ഇന്ന വിദ്യക്ക് പോയാൽ ഇന്ന കർമ്മം ചെയ്യാനുള്ള കർമ്മത്തിൻ്റെ ഭാവം കൂടി ബന്ധം എങ്ങനെയാണ്, അതിന് യോഗമുണ്ടോ എന്ന് നോക്കിയിട്ട്, ഇപ്പം മെഡിക്കൽ ബന്ധമായാലും എഞ്ചിനീയറിംഗ് ബന്ധമായാലും കർമ്മത്തിൽ എഞ്ചിനീയറിംഗ് കർമ്മം ഉണ്ടായിരിക്കുമോ, വിദ്യാഭ്യാസം ചെയ്യുന്നത് കർമ്മം ചെയ്യാനായിരിക്കുമല്ലോ, ജോലിക്ക് ഇടപെടാനായിരിക്കുമല്ലോ. അപ്പം ആ മേഖലയെ അങ്ങനെ കണക്ട് ചെയ്തുകൊണ്ട് വേണം നമുക്ക് ഭാവം ചിന്തിക്കാൻ. അതേപോലെ തന്നെ സൂര്യൻ അനിഷ്ട ഭാവത്തിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ജോലി കിട്ടത്തില്ല എന്ന് പറഞ്ഞ് ഏൽപ്പിക്കുന്ന ആൾക്കാരുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ശകടയോഗം എന്ന് പറഞ്ഞിട്ടുള്ളൊരു യോഗം ഉണ്ട്, അതുകൊണ്ട് ഇയാൾക്ക് ഇനി എത്ര എന്തൊക്കെ ചെയ്താലും ഇയാൾ ഉയർന്നും താഴ്ന്നു നിൽക്കത്തേ ഉള്ളൂ, ജോലി കിട്ടത്തേ ഇല്ല എന്ന് പറഞ്ഞു. ആ കുട്ടിക്ക് യഥാർത്ഥത്തിൽ പി എസ് സിയുടെ പല കാര്യങ്ങളും അനുഭവത്തിൽ ലിസ്റ്റിൽ കിടക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായിരുന്ന ഒരു ജാതകമാണ്. അന്നേരം യഥാർത്ഥത്തിൽ സൂര്യൻ അനിഷ്ടഭാവത്തിൽ നിന്നാലും ലഗ്നാധിപനും കർമാധിപനുമായിട്ടുള്ള ബന്ധം വന്നാൽ, അല്ലെങ്കിൽ സൂര്യനുമായിട്ട് ബന്ധം വന്നാൽ, അല്ലെങ്കിൽ ഏത് ഭാവത്തിൽ നിന്നാലും ലഗ്നാധിപനും കർമാധിപനുമായിട്ടുള്ള ബന്ധം വന്നാലും കർമ്മകാരകൻ്റെ ബന്ധം വന്നാലും ആ ഒരു അനുഭവ യോഗമുണ്ട് എന്നുള്ളത് മറക്കരുത്. അപ്പോൾ അല്പ Jyothisham കൊണ്ട് നമ്മൾ ഒരാളുടെ ജീവിതം നശിപ്പിക്കാതെ, നമുക്ക് അറിഞ്ഞ് അറിയത്തില്ല എങ്കിൽ അറിയത്തില്ലാത്ത കാര്യം, ഒരു പക്ഷേ നമുക്കെല്ലാം പൂർത്തിയായിട്ടായിരിക്കും എല്ലാവരും പ്രവൃത്തിയിലേക്ക് ഇറങ്ങുന്നത് എന്ന് നൂറ് ശതമാനം പറയുന്നില്ല. യഥാർത്ഥത്തിൽ ചെറിയ ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്കത് വേറൊരു റെഫറൻസിലേക്ക് പറയുക എന്നുള്ളതായിരിക്കും നല്ലൊരു മെത്തേഡ് എന്നുള്ളതും കൂടി പറയുകയാണ്. അപ്പം എന്തായാലും ഇവിടെ നമുക്കൊരു ജാതകത്തിൻ്റെ അല്ലെങ്കിൽ പത്താം ഭാവം കൊണ്ട് എന്തൊക്കെയാണ് ചിന്തിക്കേണ്ടത്? ദേവാലയ നഗരസഭ മാർഗാലയം ദാസ സർവകർമാണി ആജ്ഞാലംബനമേതത് സർവം ചിന്തനീയം ദ്വിതീയ ദശമേന. അതായത് ദേവാലയം മാർഗാലയം നഗരസഭ, ദേവാലയം, നഗരസഭ, മാർഗാലയം, ദാസ, സർവകർമാണി ആജ്ഞാലംബനമേതത് സർവം ചിന്തനീയം ദശമേന എന്ന് പറയുമ്പോൾ പത്താം ഭാവം കൊണ്ട് കർമ്മമേഖല തന്നെയാണ്. നഗരസഭയായാലും മാർഗാലയമായാലും ദേവാലയമായാലും എല്ലാം കർമ്മ സംബന്ധമായിട്ടുള്ള വഴി, വരുമാനത്തിനുള്ള ഒരു സോഴ്സ് എന്നുള്ളതാണ് പറയുന്നത്. ദാസത്വമാണോ, സർവകർമ്മങ്ങളെയാണോ, അല്ലെങ്കിൽ ആജ്ഞാപിക്കാൻ കഴിവുള്ള ജോലിയാണോ എന്ന് വേർതിരിക്കുന്നത് അവിടെ നിൽക്കുന്ന ഗ്രഹങ്ങളെ കൊണ്ട് വേണം നമുക്ക് പറയാൻ. അപ്പോൾ ഒരു ഭാവം കാണുമ്പോൾ ആ ഭാവം പത്താം ഭാവത്തിലേക്ക് ഉള്ള അനുഭവം എന്താണ്, പത്താം ഭാവത്തിൻ്റെ കാര്യങ്ങൾ എന്താണ്, പത്ത് കൊണ്ട് എന്ത് ചിന്തിക്കണം എന്ന് കണ്ടുകൊണ്ട് പത്താം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങൾ ആരൊക്കെ, പത്തിലേക്ക് പത്താം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന പത്താം ഭാവാധിപൻ എവിടെ നിൽക്കുന്നു, ലഗ്നാധിപൻ എവിടെ നിൽക്കുന്നു എന്നൊക്കെ നോക്കുമ്പോൾ ആ ആളിന് ഇന്ന ഇന്ന ജോലിക്ക് സാധ്യതയുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ ജാതകത്തിൽ ഇവിടെ ഒരു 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 ഗ്രഹനില പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. മീനലഗ്നമാണ്. ലഗ്നാധിപനാണെങ്കിൽ എട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. വ്യാഴം ലഗ്നാധിപനാണ്, എട്ടിൽ സ്ഥിതി ചെയ്യുന്നു. രണ്ടിലൊരു ശനി നിൽക്കുന്നു. നാലിൽ രവി, ചന്ദ്രൻ, കുജൻ, ബുധൻ. അഞ്ചിൽ ശുക്രൻ, ആറിൽ കേതു, ഏഴില് ആരുമില്ല, എട്ടിൽ വ്യാഴം, പന്ത്രണ്ടിൽ സർപ്പൻ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ലഗ്നത്തിൻ്റെ കർമാധിപനും കൂടിയാണ് വ്യാഴം, പത്താം ഭാവാധിപനും കൂടിയാണ് വ്യാഴം. പത്താം ഭാവാധിപൻ എട്ടിൽ പോയി, ശനിയുടെ ദൃഷ്ടി വന്നു, പോയി, ജോലിയില്ല, നിങ്ങളൊരു ജോലിയും ചെയ്യത്തില്ല എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തരുത്. പത്താം കർമാധിപൻ എട്ടിൽ പോയി, അഷ്ടമത്തിൽ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറഞ്ഞ ഭാവം, ഹിഡൻ പ്ലേസ് എന്ന് പറയുന്ന മാത്രം ഒരു മറഞ്ഞ ഭാവത്തിൽ പോയി എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തരുത്. പത്താം ഭാവാധിപനെ ശനി ദൃഷ്ടി ചെയ്യുന്നു, പിന്നെ ഒന്നും കൂടി ഇല്ല. പിന്നെ വേറൊരു ഒരു യൂസേജും കൂടെ കാണുന്നുണ്ട്. പലരുടെയും ഒരു തെറ്റിദ്ധാരണയാണ് നീചനായ ശനിയുടെ ദൃഷ്ടി. ഇങ്ങനെ പറഞ്ഞു കളയും. നീചൻ ആകുന്നത് ശനി ആ നിൽക്കുന്ന രാശിയിലാണ്. ആ ശനിക്ക് ഒരു ബലക്കുറവ് ആ നിൽക്കുന്ന സ്ഥലത്ത് വരും, അല്ലാതെ ആ ദൃഷ്ടി നീചനോടുകൂടി ദൃഷ്ടി ചെയ്യില്ല, നീചത്വത്തോടുകൂടി ദൃഷ്ടി ചെയ്യില്ല. അപ്പം നീചനായ ശനി ദൃഷ്ടി ചെയ്യുന്നു, അല്ലെങ്കിൽ ഏതൊരു ഗ്രഹത്തിനും ഉച്ചനായ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നു, അങ്ങനെ എങ്ങും പറയരുത്. അവിടെ നീചത്വം മാത്രമേ ആ രാശിയിൽ മാത്രമേ ആ ശനിക്ക് അനുഭവത്തിൽ, ആ ശനി അവിടെ വരുമ്പോൾ ആ ശനിക്കൊരു ബലക്കുറവ്, ഇതാണ് ആ നീച കാരകത്വത്തിന് ഒരു അനുഭവക്കുറവ്, ഇതാണ് ആ ശനിയുടെ നീചരാശി. അല്ലാതെ നോക്കുന്നിടത്ത് പറയരുത്. അപ്പം എന്തായാലും പത്താം ഭാവാധിപനായ വ്യാഴത്തിനെ ശനി നോക്കുന്നു എന്ന് പറഞ്ഞാൽ കർമ്മം, കർമ്മകാരകൻ കർമാധിപനെ നോക്കുന്നു, ഏതെങ്കിലും ഒരു കർമ്മത്തിന് യോഗമുണ്ട്. ഇനി പത്താം ഭാവാധിപനായ വ്യാഴം നാലിലേക്കുള്ള ദൃഷ്ടി, അവിടെ നാലിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ സൂര്യൻ, ചന്ദ്രൻ, കുജൻ, ബുധൻ, ഈ നാല് പേരും പത്താം ഭാവമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പത്താം ഭാവാധിപൻ ആ നാല് ഗ്രഹങ്ങളെ നോക്കുന്നു. കർമ്മകാരകനായ ശനി ആ നാല് ഗ്രഹങ്ങളെ നോക്കുന്നു. നാല് ഗ്രഹങ്ങളെ നോക്കുന്നു, കർമാധിപനെ നോക്കുന്നു. അങ്ങനെയാണ് നമുക്ക് ഈ കർമ്മത്തിൻ്റെ സംഭവങ്ങളെല്ലാം പറയാൻ പറ്റുന്ന പറ്റുന്നത്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ വ്യക്തി ഒരു ഒരുപാട് സർക്കാർ സർവീസിൽ ജോലി ലഭിച്ചു. അതാണ് ഏറ്റവും വലിയ തമാശയായിട്ട് നമുക്ക് കാണാനുള്ളത്. ഒന്നിൽ കൂടുതൽ ഉഭയരാശി, പത്താം ഭാവം ഉഭയരാശി, നാല് ഗ്രഹങ്ങൾ പത്തിൽ നിൽക്കുന്നതും നാല് പേരും ഉഭയരാശിയിൽ നിൽക്കുന്നു. സൂര്യൻ ഉഭയ സൂര്യൻ സർക്കാരിൻ്റെ കാരകൻ, ചൊവ്വയ്ക്കും ഒരു യൂണിഫോം ജോബിൻ്റെ കാരകത്വമുണ്ട്. അതേപോലെ പ നാലാം ഭാവാധിപനും കൂടിയായ ശനി ബുധനും ചന്ദ്രനും ഈ നാല് ഗ്രഹങ്ങളും പത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അതേപോലെ തന്നെ കർമാധിപനായ വ്യാഴവും ഈ നാല് ഭാവങ്ങൾ നാല് ഗ്രഹങ്ങളെയും ദൃഷ്ടി ചെയ്യുന്നു. അങ്ങനെ ഈ വ്യക്തി ഒന്നിൽ കൂടുതൽ ജോലി ചെയ്തിരുന്നു. ആദ്യമേ ഈ ആളിന് കിട്ടിയ ജോലി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റിൽ ഒരു ജോലി ലഭിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ ആളിന് വീണ്ടും ടെസ്റ്റ് എഴുതി പ പല പരീക്ഷകളും എഴുതി. അടുത്തത് cashew promotion council, cashew exporting promotion കൗൺസിലിൽ ജോലി കിട്ടി. അത് കഴിഞ്ഞിട്ട് സെക്രട്ടേറിയറ്റിൽ അസംബ്ലി റിപ്പോർട്ടറായിട്ട് ജോലി കിട്ടി. അത് കഴിഞ്ഞു ഇപ്പം കെ എസ് എഫ് ഇയിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ആദ്യമേ എം ഐ എം ജി എന്ന് പറയുന്ന department, institute of management department, institute of management I M G ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്തു. അടുത്തത് കാഷ്യൂ എക്സ്പോർട്ടിംഗ് പ്രൊമോഷൻ കൗൺസിൽ ജോലി ചെയ്തു. അത് കഴിഞ്ഞിട്ട് സെക്രട്ടേറിയറ്റിലെ പിന്നെ അസംബ്ലി അസംബ്ലി റിപ്പോർട്ടറായിട്ട് ജോലി ചെയ്തു. ഇപ്പോൾ എന്തായാലും Kerala K S F E K S F ഇയിൽ ജോലി ചെയ്യുന്നു. അങ്ങനെ മൾട്ടിപ്പിൾ ജോലി. ഈ ഇതുപോലെ ഒരുപാട് ജാതകങ്ങളുണ്ട്. ഒരെണ്ണം സെലക്ട് ചെയ്തു എന്ന് മാത്രം മൾട്ടിപ്പിൾ ജോലി ചെയ്തു. അപ്പോൾ വ്യാഴമാഷ്ടമത്തിൽ പോയി, ശനിയുടെ ദൃഷ്ടി വന്നു, സൂര്യനെയും ചന്ദ്രനെയും ബുധനെയും ചൊവ്വയെയും എല്ലാത്തിനെയും ശനി നോക്കി, ഒരു കാര്യവും ഇല്ല, ശനി എല്ലാം കൊണ്ടുപോയി, അത് നീചനായ ശനിയാണ്. ഈ തരത്തിലുള്ള ഒരു സങ്കല്പം കൊണ്ട് നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാകും. നമുക്ക് ശാസ്ത്രീയമായ വഴിയിൽ കൂടി ജാതകം ചിന്തിക്കാനുള്ള അവസ്ഥ നഷ്ടപ്പെടുന്നു. ഈ വ്യക്തിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഒന്നിൽ കൂടി ഏത് ജോലിയാണോ ആൾക്ക് സ്യൂട്ടബിളായിട്ട് തോന്നി, എനിക്കിത് ഇത് ഇതാണ് നല്ല ജോലി, എനിക്ക് ഇതാവുമ്പോൾ പ്രശ്നമില്ല, എനിക്ക് ട്രാൻസ്ഫർ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ എനിക്ക് ഇന്നടത്ത് ജോലി ചെയ്യാം, എനിക്ക് സമാധാനമായിട്ട് രാവിലെ പോയിട്ട് പത്ത് മണിക്ക് വീട്ടിൽ എന്ന് പോയിട്ട് വൈകുന്നേരം അഞ്ച് മണിക്ക് ഓഫീസിൽ നിന്ന് തിരിച്ചു വരാം എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്ത് എടുക്കാൻ ഒരു അഞ്ചാറ് ജോലികൾ കിട്ടി. ഒരുപാട് ജോലികൾക്കുള്ള ശ്രമം, ടെസ്റ്റ് എഴുതി, വല്ല വളരെ പലതും പലതും ഇൻ്റർവ്യൂവിനും റിസ പിന്നെ റിസൾട്ടിനകത്ത് ലിസ്റ്റിനകത്തും ഒക്കെ വന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പം അങ്ങനെയാണ് നമ്മൾ ഈ സർവ കർമാണി, എല്ലാ കർമാണിയും നമുക്ക് ചിന്തിക്കുക. ഇനി ഏറ്റവും വലിയൊരു പ്രത്യേകത, വ്യാഴം പത്താം ഭാവാധിപനോ ആയ വ്യാഴം ഈ കർമ്മഭാവത്തിൽ ഈ സൂര്യനെ നോക്കുകയും ചൊവ്വയെ നോക്കുകയും ബുധനെ നോക്കുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഒരു കാര്യം കൂടെ മനസ്സിലാക്കാം. അധികാരമുള്ള ഒരു പൊസിഷൻ, ഈ വ്യക്തിക്ക് അധികാരമുള്ള ഒരു പൊസിഷനിൽ ഇരിക്കാനുള്ള അവസരം, അല്ലെങ്കിൽ അത് കീപ്പ് ചെയ്യാൻ, അതുപോലെ പ്രമോഷൻ കിട്ടി പൊസിഷനിലെത്താനുള്ളൊരു യോഗം ഈ ഗ്രഹം കൊടുക്കുന്നു, ഈ വ്യാഴം കൊടുക്കുന്നു. അതാണ് ആജ്ഞാലംബനം എന്ന് പറഞ്ഞാൽ ആജ്ഞാപിക്കാൻ കഴിവ്. മറ്റ് എന്ന് വെച്ചാൽ പൊസിഷനിൽ താഴെ ജീവനക്കാർ ഉണ്ടായിരിക്കുന്ന ഉയർന്ന ഉദ്യോഗം അത് വ്യാഴം കൊടുക്കും. അത് സൂര്യനെ വ്യാഴം ദൃഷ്ടി ചെയ്താൽ സർക്കാർ സർവീസിൽ ഉയർന്ന ഉദ്യോഗം പറയാം പറയാം. അതേപോലെ ചൊവ്വ സൂര്യനെ, ചൊവ്വയും സൂര്യനും ഒക്കെ പത്തുമായിട്ട് നിന്നു, അവിടെ വ്യാഴം ദൃഷ്ടി ചെയ്താൽ ഈ പറഞ്ഞ കണക്ക് I A S, I P S അതേപോലുള്ള പൊസിഷൻ, കളക്ടർ ആകാനുള്ള യോഗം, അങ്ങനെയൊക്കെയുള്ള പൊസിഷൻ നമുക്ക് നമുക്ക് ചിന്തിക്കാൻ പറ്റും. ഇതൊക്കെയാണ് നമുക്ക് കർമ്മം കൊണ്ട് നമുക്ക് പറയേണ്ടത്. എപ്പോഴും വിദ്യാഭ്യാസം സെലക്ട് ചെയ്യുമ്പോഴും കർമ്മഭാവത്തിലേക്കുള്ളൊരു നോട്ടം നന്നായിരിക്കും. വിദ്യാഭ്യാസം കർമ്മമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പൊസിഷൻ നമുക്ക് എടുക്കാം. പിന്നെ പന്ത്ര ഈ ശനി നോക്കുന്നു, അല്ലെങ്കിൽ ശനി പത്താം ഭാവമായിട്ട് ബന്ധം വരുന്നു എന്നുണ്ടെങ്കിൽ കർമ്മമുണ്ടായിരിക്കും എന്ന് തന്നെ പറയണം. പിന്നെ ദാസത്വം, അതായത് പത്തിൽ ശനിയുടെ മാത്രം ബന്ധം, മറ്റ് ഗ്രഹങ്ങളുടെ ഒന്നും പ്രത്യേകത അല്ലെങ്കിൽ സർക്കാരിൻ്റെ സർവീസിൻ്റെ പ്രത്യേകത ഒന്നും കിട്ടുന്നില്ല എങ്കിൽ ഒരു പക്ഷേ ദാസത്വം, തൻ്റെ സ്വന്തം അധ്വാനത്തിൽ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന് മാത്രമായിരിക്കാം. എങ്കിലും ഭാവവും രാശിയും എല്ലാം കൂടി കണക്ട് ചെയ്തിട്ട് നമുക്കത് ചിന്തിക്കാൻ പറ്റൂ. ഇതാണ് പത്താം ഭാവം കൊണ്ട് ഏകദേശമൊക്കെ. ഏകദേശം എന്ന് പറയുന്നത് ഒരു ഗ്രഹനില മാത്രമാണ് നമ്മളിന്ന് അനലൈസ് ചെയ്തത്. അപ്പോൾ ആ ഗ്രഹനിലയിൽ പറയപ്പെടുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ അതാണ് നമുക്ക് ഇവിടെ ചർച്ച ചെയ്യാൻ പറ്റിയത്. ഓക്കെ, അതാണ് നമ്മുടെ പത്താം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ട എന്നൊന്ന് ഉള്ളത് ഇവിടെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയത്.